Okay, hello.
Hi guys, അപ്പം നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് പിസ്താഷ്യൂ കുനാഫ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് അല്ലേ? ബ്ലൂടൂത്ത് കണക്റ്റഡ് ഇതില്. ഗൈസ്, നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ദുബായ് പിസ്താച്ചിയോ കുനാഫ ചോക്ലേറ്റ് അല്ലേ? അപ്പോൾ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട്? കുറേ റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കട്ടെ.
ലേറ്റായി ട്രൈ
ആ, ട്രൈ ചെയ്യാൻ ലേറ്റായി. ദുബായ് ചോക്ലേറ്റ് ഇതാ, ഇതാണ് ഈ കമ്പനീന്റെ ആണ് കേട്ടോ കഴിക്കുന്നത്.
ഇതാണ് ഗൈസ്.
നോക്കട്ടെ.
നമ്മൾ റീൽസിൽ കാണുന്ന പോലെ നമ്മൾ.
വാവ്, യെസ്. നോക്കട്ടെ, ജസ്റ്റ് എന്റെ ഫ്രണ്ടിൽ ഒന്ന് കാണിച്ചോട്ടെ. ഇത് അതിന്റെ തന്നെ അല്ലേ? ഇത് ഇവിടെ കിട്ടുന്നതല്ലല്ലോ. ഇവിടെ കിട്ടുന്നത് നല്ല ഇതിപ്പോ അതിന്റെ ചെറുതല്ലേ നമ്മൾ കഴിച്ചത്? ഇതല്ലല്ലോ അത്. ഇതല്ല ഇവിടെ ഉള്ളത്. നമ്മൾ കഴിച്ച ആ പെട്ടിത്തെ അതേപോലെ.
അപ്പോൾ ഗൈസ്, പണിപാളി. ഞങ്ങൾ വാങ്ങിച്ചത് ഒറിജിനൽ സാധനമല്ലായിരുന്നു. അപ്പോൾ ഇനി ഒറിജിനൽ സാധനമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.